അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ വാഹനങ്ങൾ വഴി മാറിക്കൊടുക്കാതെ വാഹനങ്ങൾക്ക് വഴി മാറിക്കൊടുക്കാതെ കാട്ടുകൊമ്പൻ കബാലി.
അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ യാത്രക്കാരെ വിറപ്പിച്ച് കബാലി ഇന്നും റോഡിലിറങ്ങി. മലക്കപ്പാറയിൽ നിന്ന് തേയില കയറ്റി വന്ന ലോറി ഉൾപ്പെടെ ഒറ്റയാൻ തടഞ്ഞു.
തൃശൂർ മലക്കപ്പാറയിൽ റോഡ് തടഞ്ഞ കാട്ടാന കബാലിയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ. തമിഴ്നാട് സ്വദേശികളാണ് പ്രകോപനം സൃഷ്ടിച്ചത്. ഇന്ന്
തുടർച്ചയായ മൂന്നാം ദിവസവും അതിരപ്പള്ളിയിൽ കബാലിയുടെ പരാക്രമം. K S R T C ബസ്സിന് നേരെയാണ് കാട്ടാനയുടെ ഇന്നത്തെ പരാക്രമം.
അതിരപ്പിള്ളി വാൽപ്പാറ റൂട്ടിലെ സ്ഥിരം സാന്നിധ്യമായ കബാലി കലിപ്പിലാണ്. അക്രമകാരിയായ ഈ ആന കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ K S R T C ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങളെയാണ് ആക്രമിച്ചത്. മദപ്പാടിൽ തുടരുന്ന കബാലി വഴിയാത്രക്കാരെയും വാഹനങ്ങളെയും ആക്രമിക്കുന്നതിനാൽ ഈ മേഖലയിലെ യാത്രക്കാർക്ക് കർശനമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് വനം വകുപ്പ്. എന്നാൽ വനം വകുപ്പിന്റെ ഈ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറത്തി ചില മലയാളികളും തമിഴരും കബാലിയെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ ഒറ്റയാൻ അതിരപ്പിള്ളി വാൽപ്പാറ റൂട്ടിലുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് റോഡിൽ സ്ഥിരമായി ഇറങ്ങിത്തുടങ്ങിയത്. യാത്രക്കാരെ ഇതുവരെ ആക്രമിച്ചിട്ടില്ലെങ്കിലും പലപ്പോഴും വാഹനങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു സ്വകാര്യ ബസ്സിന് നേരെ പാഞ്ഞെടുത്ത കബാലിയിൽ നിന്നും രക്ഷപ്പെടാനായി എട്ട് കിലോമീറ്ററാണ് ഡ്രൈവർ വണ്ടി പുറകോട്ടെടുത്തത്. പൊതുവെ ആരെയും ആക്രമിക്കാൻ ഈ കൊമ്പൻ ശ്രമിക്കാറില്ലെങ്കിലും മദപ്പാടായാൽ അവൻ അക്രമകാരിയായി മാറും. ഈ യാത്രക്കാരോടെല്ലാം വനം വകുപ്പ് കർശനമായി പറയുന്ന കാര്യം വന്യജീവികളെ ശല്യപ്പെടുത്തരുതെന്നാണ്. ആനകളെ കണ്ടാൽ, പ്രത്യേകിച്ച് കബാലിയെ കണ്ടാൽ ഹോണടിക്കരുത്, ഹെഡ്ലൈറ്റ് ഇടരുത്, ആനയുടെ അടുത്ത് പോയി ചിത്രമെടുക്കാൻ ശ്രമിക്കരുത്. ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. അതിരപ്പിള്ളി വാൽപ്പാറ റൂട്ടിൽ ഒട്ടേറെ ആനത്താരകൾ അഥവാ ആനകൾ കടന്നു പോകുന്ന സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം കൃത്യമായ വേഗത രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വേഗതയിൽ മാത്രമേ വാഹനങ്ങൾ ഓടിക്കാൻ പാടുള്ളൂ. കാട്ടിലൂടെയുള്ള റോഡാണ് ഈ റൂട്ട്. അതുകൊണ്ട് തന്നെ വന്യജീവികളുടെ വിഹാര കേന്ദ്രമാണ് ഈ സ്ഥലം. അവരെ പ്രകോപിപ്പിക്കാതെ ശല്യപ്പെടുത്താതെ യാത്ര ചെയ്ത് ശീലിക്കണമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം.